ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. നോക്കിയപ്പോൾ കുറച്ച് മാവുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ചുകൂടെ നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗോതമ്പ് പൊടിയും അതുപോലെ അരിമാവും കൂടെ ദോശ ഉണ്ടാക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മുടെ ദോശ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഗോതമ്പ് ദോശയിൽ നമ്മൾ കുറച്ച് റവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നമ്മുടെ ദോശയ്ക്ക് ടേസ്റ്റ് കൂടുതലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ വന്ന് നോക്കുമ്പോണ്ട് നമ്മുടെ പൈക്കോയും അതുപോലെ റൗലിയൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എവിടുന്നോ അങ്ങനെ നനഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ അതിനൊക്കെ തുടച്ച് കൊടുത്തിട്ട് പുതച്ച് കൊടുത്തപ്പോൾ, തുണി കൊണ്ട് പുതച്ച് കൊടുത്തപ്പോൾ അങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഇന്നലെ രാത്രി രാത്രി എന്ന് പറയാൻ പറ്റില്ല, ഒരു പുലർച്ചെ കേട്ടോ, ഒരു നാലര ആകുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒരു മഴയൊക്കെ പെയ്തു കേട്ടോ നമ്മുടെ അവിടെ. അപ്പോൾ അതിൻ്റെ ഒരു വെള്ളവും തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ രാവിലെ എണീച്ചിട്ട്. അപ്പോൾ നമ്മുടെ അശ്വിൻ പാഞ്ചൂനും ഒരു തുണി കൊണ്ട് പുതച്ച് കൊടുത്താണ് കേട്ടോ. മഴയൊക്കെ ചെറുതായി പെയ്തതിന് ശേഷം നമ്മുടെ മാനമൊക്കെ ഇങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് നോക്കി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേഗം തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടാണെങ്കിലും ഒരു മഴ പെയ്തപ്പോൾ നല്ലൊരു ചൂടിന് ഒരു കുറവുണ്ട് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു തണുപ്പും ഒരു നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാവിടെയും കുറേശ്ശെ മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. പക്ഷേ മഴയെക്കാട്ടിലും കൂടുതൽ ഭയങ്കരമായിട്ട് ഇടിയും വാളുമൊക്കെ ആയിരുന്നു കേട്ടോ. പുലർച്ചെ നാലരയാണ് കേട്ടോ സമയം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എന്താ പറയുക രണ്ട് മണിയൊക്കെ ആയിരിക്കും അപ്പോഴായിരിക്കും മഴ പെയ്യുന്നതെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നോക്കുമ്പോണ്ട് സമയം നാലര കഴിഞ്ഞ് നാലേ മുക്കാലൊക്കെ ആയിരിക്കണം കേട്ടോ. ആ ടൈമിലാണ് മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു മഴ നമുക്കും കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് പിന്നെ എന്താ പറയുക കുറച്ച് മീനുണ്ടായിരുന്നു, അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചു. അതുപോലെ തന്നെ കുറച്ച് കൊള്ളുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് വേവാനിട്ടു. അതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറി മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് ഞാൻ അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കൊള്ള് വേവിച്ച് വറുത്തിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്ന. ഉപ്പ് മാത്രം ചേർത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ കൊള്ള് ഏകദേശമൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അതിലേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ പറയുക, നേരത്തെ നമ്മൾ നമ്മുടെ കൊള്ളിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നോക്കിയതിന് ശേഷം നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം ചേർത്ത വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ മതിയാകും. ഓവർ വെള്ളമായി കഴിഞ്ഞാൽ ഒരുപാട് വെന്ത് കുഴഞ്ഞ് പോകും കേട്ടോ. അങ്ങനെ ഞാനത് വേഗം വെച്ചു. പിന്നെ ഞാൻ അതിനെടുത്ത് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് മുളക് വറുത്ത് പുളിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. മുളക് വറുത്ത് നന്നായി തിളച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് മാറ്റി കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ ഉപ്പേരിയൊക്കെ വെന്ത് കുക്കറിൽ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വന്നിട്ട് പിന്നെ നമ്മുടെ ഉണക്ക മീൻ കേട്ടോ, നങ്കി മീനാണ് കേട്ടോ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അതിൻ്റെ തോലൊക്കെ ഒന്ന് ഉരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വറക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം പണിയാകുമ്പോഴേക്കും തന്നെ അതിൻ്റെ തോലൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ, നമുക്ക് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഞാൻ വേഗം തന്നെ നമ്മുടെ നങ്കി മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. തോലൊക്കെ എടുത്തതിന് ശേഷം നല്ല വെള്ളത്തിലൊരു മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഞാൻ മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി മുളക് പൊടി അതൊക്കെ കൂടെ അരച്ചിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ കുട്ടികൾക്കൊന്നും അത് അത്ര ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അവർ അങ്ങനെ വേണ്ട പറഞ്ഞ കാരണം ഞാൻ പിന്നെ സാധാരണ ചെയ്യും പോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ മീനിന് മസാല തേച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ചിരകി എടുത്തു കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കറൊക്കെ ആവി വന്നിട്ട് ആവിയൊക്കെ പോയി റെഡിയായി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോണ്ട് പാകം പോലെയൊക്കെ നമ്മുടെ ഉപ്പേരി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുക് ചേർത്ത് കൊടുത്ത് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്നൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ എന്താ പറയുക കൊള്ളും അതുപോലെ നമ്മുടെ ബീട്രൂട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്ത് ഞാൻ പിന്നെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ എരിവ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് വേഗം തന്നെ നമ്മളിത് വേറെ അടുപ്പിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അടുപ്പിൽ വേഗം തന്നെ മീൻ വറുത്തെടുക്കാമല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ ഉപ്പേരി ചെറിയ തീയിൽ കിടന്നിട്ട് അങ്ങനെ ഒന്ന് സെറ്റായാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുപ്പിൽ നമ്മുടെ പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ വേഗം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് മൂന്ന് ബർണറായപ്പോൾ നമുക്ക് കുക്കിങ്ങൊക്കെ കുറച്ച് ഈസിയായ പോലെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ പണികളും ചെയ്ത് തീർക്കാമല്ലോ. അങ്ങനെ ഞാൻ നമ്മുടെ മീൻ വേറെ അടുപ്പിലേക്ക് മാറ്റിയിട്ട് പിന്നെ ഈ നമ്മുടെ ഉപ്പേരിയിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. തേങ്ങ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ മീൻ റെഡിയായപ്പോൾ മാറ്റുമ്പോഴേക്കും തന്നെ കറണ്ട് പോയി കേട്ടോ. പിന്നെ ഞാൻ അതിനെയൊക്കെ മാറ്റി എന്താ പറയുക പിന്നെ ഒന്നുകൂടെ ആയി തന്നെ ഇട്ട് വേഗം തന്നെ ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് മീൻ വറുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വറുത്തതിലേക്ക് നമ്മൾ ആദ്യം വറുത്തതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ എണ്ണയിലൊന്ന് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിന് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മീൻ വറവും അതുപോലെ നമ്മുടെ ഉപ്പേരി അതുപോലെ നമ്മുടെ എന്താ പറയുക പുളി മുളക് വറുത്ത പുളിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊള്ളിൻ്റെ കുറച്ച് ഭാഗങ്ങളോ അങ്ങനെയൊക്കെ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു തുണി കൊണ്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പൊടികളെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടച്ചെടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതെല്ലാം തുടച്ചെടുത്തതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം വന്നിട്ട് വേഗം തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. മഴ പെയ്ത കാരണം തന്നെ വെളിയിലും ഉള്ളിലും ഒക്കെ കുറച്ചൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴത്തെയും പോലെ ഭയങ്കര പുഴുക്കം നമുക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ മെല്ലെയാണ് കേട്ടോ കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് എന്നിട്ടാണ് ഉച്ചയ്ക്കുള്ള പരിപാടി തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എല്ലാ പരിപാടിയും കഴിയുന്നതാണ്. ഇന്നിപ്പോൾ മെല്ലെയാണ് കേട്ടോ ചെയ്യാൻ തുടങ്ങിയത്. വേറെ ഒന്നുമല്ല, രാവിലെ വെച്ച് വെറുതെ കറണ്ട് പോയി വന്നു ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു തുണി എടുത്തിട്ട് വന്ന് നനച്ചിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവൊക്കെ ഒന്ന് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗ്യാസ് പഴയ അടുപ്പ് പോലെയല്ല കേട്ടോ, ഇത് കുറച്ച് ക്ലീനാക്കി വെക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ നല്ലൊരു തുണിയെടുത്ത് വൃത്തിയായി ഒന്ന് തുടച്ചിട്ടാൽ തന്നെ നല്ല വൃത്തിയായി കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ നനഞ്ഞ തുണി കൊണ്ടൊക്കെ ഡെയിലി തുടച്ച് വൃത്തിയാക്കണമെന്ന് തോന്നണു കേട്ടോ. എന്നാൽ മാത്രമേ ഇത് എന്നും ക്ലീനായിട്ട് വൃത്തിയായിട്ട് ഇരിക്കുള്ളൂ തോന്നുന്നു കേട്ടോ. നമ്മുടെ ആദ്യത്തെ അടുപ്പാണെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടച്ചാൽ തന്നെ നല്ല ഇതാവും കേട്ടോ. ഇതിൻ്റെ കൂടുതലായിട്ട് എനിക്കത്ര അറിയില്ല. അപ്പോൾ എന്നാലും നമ്മൾ നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല തുണി കൊണ്ടൊക്കെ വേറെ ഒന്ന് തുടച്ച് നമ്മുടെ ഗ്യാസ് സ്റ്റവൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ചൂടില്ലാത്ത കാരണം ഉച്ചയായപ്പോഴും നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ വലിയ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വേഗം തന്നെ ഞാൻ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അക്ഷയയ്ക്ക് ലീവായ കാരണം കുറച്ച് ജോലികളൊക്കെ ആൾ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അത് കാണ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ജോലികളൊന്നും ചെയ്യുന്നത് കാണിക്കാത്തത്. കുറേയൊക്കെ ആൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ഞാൻ താഴെയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് എല്ലാവിടെയും അടിച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ അക്ഷയ. അങ്ങനെ ഞാൻ വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ വേഗം തന്നെ ചോറൊക്കെ ഒന്ന് വാർത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ നമ്മൾ ചോറും കറികളൊക്കെ ആയി കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ഈ അടുപ്പായ കാരണം കുക്കിങ്ങൊക്കെ വേഗം തന്നെ ആയി കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മുടെ മുളക് വറുത്ത് പുളിയുണ്ട് കേട്ടോ. നമ്മുടെ മുളക് വറുത്ത് പുളിയും അതുപോലെ നമ്മുടെ ഉണക്ക നങ്കി മീനും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഭയങ്കര ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നമുക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏട്ടൻ നേരത്തെ പോയി കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് മെല്ലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. ചോറ് കൊണ്ടുപോകണ്ട, ദൂരെ പോകണം. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. മുളർത്തുപുളിയുടെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, കാണിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.